പരിപൂർണമായിട്ടും മുഖ്യമന്ത്രി തന്നെയാണ് അത് ഇടപെട്ട് തടഞ്ഞിട്ടുള്ളത്. ആ തടഞ്ഞതിൻ്റെ സത്യത്തിൽ നമ്മളത് ആദ്യം DMKയുമായിട്ടുള്ളൊരു ചർച്ച അങ്ങോട്ട് പോകുന്നതിൻ്റെ കാരണം സ്വാഭാവികമായും നമ്മുടെ സ്റ്റേറ്റിനോട് തൊട്ട് കിടക്കുന്ന ഒരു പാർട്ടി, പത്ത് മുപ്പതോളം ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം മലയാളികൾ തമിഴ്നാട്ടിൽ ജീവിക്കുന്നുണ്ട്, അഞ്ചെട്ട് ലക്ഷം മലയാളികൾ തമിഴന്മാർ കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ മുല്ലപ്പെരിയാർ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ DMK പോലെയുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി കേരളത്തിൽ കൂടി സാന്നിധ്യം ഉറപ്പിച്ചാൽ തമിഴ്നാടിൻ്റെ മാത്രമല്ല കേരളത്തിലെയും ജനങ്ങളുടെ താല്പര്യങ്ങൾ DMKക്ക് പരിഗണിക്കേണ്ടി വരും. അതൊരു വലിയ സാധ്യതയായിട്ട് നമ്മൾ കണ്ടിരുന്നു. ആ ഒരു നിലക്ക് പിന്നെ അദ്ദേഹം ഒരു ആൻറ്റി ഫാസിസ്റ്റാണ് എന്നത് വളരെ കൃത്യമാണ്. ഈ ആംഗിളെല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ആലോചന നടത്തിയത്. ആ ആലോചനയാണ് ഇപ്പോൾ പിണറായി നേരിട്ടിടപെട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ വിജയുടെ പാർട്ടി കൂടി വന്നപ്പം അവരും ചെറിയ കൺഫ്യൂഷനിലാണ്. സി പി എം അവരുടെ ഘടകകക്ഷിയാണ്. ആ ഘടകകക്ഷി എന്ന നിലക്ക് അവർക്ക് നാളെ ഒരു ഒരു എതിർപ്പുണ്ടാകുന്ന ഒരു തീരുമാനം എടുക്കുമ്പോൾ തമിഴ്നാട്ടിൽ അവർക്ക് പ്രശ്നങ്ങളുണ്ട്. കാരണം വിജയുടെ പാർട്ടിയും എ ഐ ഡി എം കെയുമായി ചർച്ചകൾ ഏകദേശം ധാരണയായിട്ടുണ്ട്. മാത്രമല്ല അവർ പുതിയൊരു പൊളിറ്റിക്സ് അവിടെ പ്ലാൻ ചെയ്യാൻ പോവുകയാണ്. കാരണം നമ്മൾ സ്റ്റേറ്റിലെ കോളീഷൻ ഗവൺമെൻറ് പോലെ അവിടെ ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കാറില്ല. ഇപ്പോഴും DMKയുടെ കൂടെ എല്ലാവരും ഉണ്ട്, പക്ഷേ DMK മാത്രമേ മിനിസ്റ്റേഴ്സ് ഉള്ളൂ. അപ്പോൾ അവർ വെക്കുന്ന പ്രപ്പോസൽ കമ്മിങ് ഇലക്ഷനിൽ ഈ അലയൻസിൽ അവർ കൂടെ നിൽക്കുന്ന നിൽക്കാൻ തയ്യാറുള്ള ഘടകകക്ഷികൾക്കൊക്കെ മന്ത്രിസ്ഥാനം അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. അത് വെച്ച് DMKയുടെ കൂടെയുള്ള രണ്ട് മൂന്ന് ഘടകകക്ഷികളെ അവർ പിടിക്കാൻ നോക്കുന്നുണ്ട്. അത് വലിയ പ്രതിസന്ധിയിലേക്ക് സ്റ്റാലിൻ്റെ ഒരു സാഹചര്യം മാറുകയാണ്. അപ്പോൾ അവിടെ തമിഴ്നാട്ടിലെ പന്ത്രണ്ട് സീറ്റിൽ സി പി എമ്മിന് പന്ത്രണ്ടായിരം തൊട്ട് പതിനയ്യായിരം വോട്ടുകളുണ്ട്. അത് വളരെ ക്രൂഷ്യലാണ് ഡി കെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ പിണറായി ഇങ്ങനെ രാപ്പകലില്ലാതെ വിളിച്ചിത് തടയുമ്പോൾ അതിനെ മറികടന്നുകൊണ്ട് സി പി എമ്മിൻ്റെ ഒരു ലീഡർഷിപ്പ് അവിടെ ഒരു തീരുമാനം എടുത്താൽ അവിടുത്തെ സി പി എമ്മുമായി ഒരു ഉടക്കുണ്ടായാൽ അവർക്ക് തന്നെ അവരുടെ നിലനിൽപ്പിനെ അത് ബാധിക്കും കമ്മിങ് ഇലക്ഷനിൽ. അതുകൊണ്ട് അവരെന്നോട് തുറന്നു പറഞ്ഞു ഇതാണ് ഇഷ്യൂസ്. അപ്പോൾ ആ നിലക്ക് നമ്മളെന്താ പറയുക, നമ്മളൊരു ആൻറ്റി കമ്മ്യൂണിസ്റ്റ് ദേശീയ നേതാവിനെ ഞങ്ങൾ ആദ്യം തെരഞ്ഞിട്ടില്ല. ഞങ്ങളൊരു ആൻറ്റി ഫാസിസ്റ്റ് നേതാവിനെയായിരുന്നു തെരഞ്ഞിരുന്നത്. ഇപ്പോൾ ഇനി തൃണമൂലിനെ പോലെയുള്ള ഒരു പാർട്ടിയുമായിട്ടാണ് ഞങ്ങൾ തീരുമാനം ജോയിൻ ചെയ്ത് പോകുന്നെങ്കിൽ അതൊരു ആൻറ്റി കമ്മ്യൂണിസ്റ്റ് കൂടിയാവും. അതിൻ്റെ ഉത്തരവാദി ഞാനല്ല, അതിൻ്റെ ഉത്തരവാദി ആരാ? അങ്ങനെയാണ് തീരുമാനം വരുന്നെങ്കിൽ അത് പിണറായിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ മാറി മറിഞ്ഞ് വരാം. That we will see.
T M സിയുടെ കാര്യത്തിൽ ഈ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു ചർച്ച കുറെ കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അല്ല അതാ ഞാൻ പറഞ്ഞത് ടി എം സിയുമായിട്ടാണ് ധാരണ വരുന്നെങ്കിൽ അത് anti fascist and anti communist ആണ്. സ്വാഭാവികമായും ആ പാർട്ടിയുടെ നിലപാടിനോടൊപ്പം ഞങ്ങൾക്ക് നിൽക്കേണ്ടി വരില്ലേ? അപ്പൊ അതിശക്തമായ ആന്റി കമ്മ്യൂണിസ്റ്റ് നിലപാട് ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും ഈ ആന്റി ഫാസിസത്തിനോടൊപ്പം.
അത് ആർക്ക് ഗുണം ചെയ്യും ആർക്ക് ദോഷം ചെയ്യും എന്നുള്ളത് നമുക്ക് അപ്പം കാണാന്നേ. അതിൻ്റെ ഉത്തരവാദി ഞാനല്ല, അതിൻ്റെ ഉത്തരവാദി പിണറായിയാണ്. അതാ ഞാൻ പറഞ്ഞത്.
അല്ല, ഇതിന്റെ ഇന്നത്തെ ഇപ്പൊ ഗോവയിൽ നിന്ന് ഒരാളെ രാജ്യസഭയിൽ എത്തിച്ചിട്ടാണ് ഗോവയിൽ നിന്ന് പിടിക്കാൻ ടി എം സി നോക്കിയത്. പക്ഷെ ബംഗാളിന്റെ പുറത്തേക്ക് ഒരിടത്തും ടി എം സിക്ക് ക്ലച്ച് പിടിച്ച് കാണുന്നില്ല. ആ ഒരു മുന്നനുഭവം ഉള്ളപ്പോൾ അതെങ്ങനെയാ കേരളത്തിൽ?
അല്ല, ടി എം സിക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ ക്ലച്ച് ഇല്ലാത്തുള്ളൂ. അവിടെ ആക്സിലേറ്റർ ഉണ്ട്, ബ്രേക്കുണ്ട്. ഇപ്പോൾ കാരണം പുതിയ വണ്ടികളൊന്നും ക്ലച്ച് ഇല്ലാത്തതാണല്ലോ, അറിയാലോ, ഓട്ടോമാറ്റിക് ഡ്രൈവാണ്. We will manage it.
അപ്പോൾ ഏകദേശം ടി എം സി ഉറപ്പിച്ചു
ഇവിടെ രമ
അല്ലല്ലേ എന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പുള്ളി ചോദിച്ചതിന് ഉത്തരം പറഞ്ഞത്.
ഈ പിണ
ക്ലച്ചില്ലെങ്കിലും വണ്ടി ഓടും ഇപ്പം. അത് പണ്ടായിരുന്നു ക്ലച്ച്, ഇപ്പം ക്ലച്ചില്ലല്ലോ.
ഇല്ല, ഞാൻ പഴയ ആളാ.
നിങ്ങളൊക്കെ ഓട്ടോമാറ്റിക് വണ്ടി ഉപയോഗിക്കണില്ല, ക്ലച്ചില്ല, ആക്സിലേറ്ററും ബ്രേക്കല്ലേ ഉള്ളൂ. That's all.
ഇപ്പൊ ഡൽഹിയിലുള്ള കോൺഗ്രസ് നേതാക്കൾ ഏറെക്കുറെ എല്ലാവരുമായും ലീഗ് നേതാക്കളുമായും എല്ലാം കണ്ടു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു ക്ഷണം ലഭിച്ചിട്ടുണ്ടോ?
ഏയ് ചായക്ക് ക്ഷണം ശ്രമിച്ചിരുന്നു, നല്ല ഓംലെറ്റും പുട്ട്
ഇല്ലല്ലോ.
ഈ പിണറായിസത്തിനും ആർ എസ് എസിനും എതിരെയാണെങ്കിൽ കോൺഗ്രസ് അല്ലേ ഏറ്റവും നല്ലത് മാർഗം?
പുട്ടും കടലൊക്കെ കിട്ടി.
അത്തരത്തിൽ അവർക്കൊരു മുൻഗണന നൽകുന്നുണ്ടോ?
അല്ല, അതൊക്കെ അതൊക്കെ നമുക്ക് ഡിബേറ്റ് ഉണ്ടാവും പറയാന്നേ, ഇപ്പം അവിടെ ഇരിക്കട്ടെ.
ഇപ്പോൾ ഇപ്പോൾ ബെന്നി ബെഹനാൻ K P C general secretary അദ്ദേഹം പറഞ്ഞു അൻവർ കോൺഗ്രസ്സുകാരനായിരുന്നു, കോൺഗ്രസ് അൻവർ വിട്ട സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അൻവർ കോൺഗ്രസ് വിടാനുള്ള സാഹചര്യത്തിൽ നിന്ന് മാ മാറിയോ ഇല്ലയോ എന്നുള്ള അവർക്കറിയില്ല എന്ന്. എന്താണ് ഇതിന് മറുപടി?
അല്ല, അവർക്കറിയില്ല, അത് വസ്തുതയാണ്. അദ്ദേഹം പറഞ്ഞ വസ്തുതയല്ലേ.
ആ സാഹചര്യം ഇപ്പം നിലനിൽക്കുന്നുണ്ടോ, കോൺഗ്രസ് വിട്ട സാഹചര്യം?
അല്ല, സാഹചര്യമൊക്കെ നമുക്ക് മൈക്രോസ്കോപ്പിക് അനലൈസേഷൻ നടത്തേണ്ട ഘട്ടം വരുമ്പോൾ നമുക്ക് നടത്താന്നേ. ഇപ്പം തിരക്കില്ലല്ലോ. ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് തിരക്കില്ലാത്ത ആൾ. ഞാൻ ഇപ്പോൾ ഒരാഴ്ചയില്ല ഇവിടെ വന്നിരിക്കുന്നു, നിങ്ങളൊക്കെ കാണുന്നുണ്ട്, എന്ത് ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്.